Hello, Ammu Sumus പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മംഗലാപുരം വരെ പോയതിൻ്റെ ഒരു വീഡിയോ ആണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ കൂടി പെൻഡിങ് ഉണ്ട്. കുറച്ച് ichu ഇവിടെ കിടന്ന് സംസാരിക്കുന്നുണ്ട്. കുറച്ച് വീഡിയോ കൂടി പെൻഡിങ് ഉണ്ട്. ഇതിന് മുമ്പത്തെ ആലുവ പോയ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വീഡിയോസ് പെൻഡിങ് ഉണ്ടെന്ന്. അപ്പോൾ ആ വീ അപ്പോൾ ആ വീഡിയോ ആണിത്. ഞങ്ങൾ മംഗലാപുരം വരെ പോയത് ഒരു ടു ഡേയ്സത്തെ ഒരു ഇതായിരുന്നു, പരിപാടി ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് അവിടെ ഒരു housewarming ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോയത് ചെറിയൊരു വ്ളോഗാണ്. ichu വായി നോക്കി നോക്കി. അപ്പോൾ ഇതാ കണ്ടോ, ichu വലിയ കുറുമ്പിനായിട്ടുണ്ട്. ആ അവിടെ കാറുണ്ട്, അതാണ് ichu പറയുന്നത് കാർ.
ആ ഇവിടെ ഒരു കാറുണ്ട്, അവിടെ ഒരു കാറുണ്ടെന്ന്. അപ്പോൾ നമുക്ക് എന്തായാലും വീട്ടിലേക്ക് കിടക്കാം.
ആദ്യം തന്നെ ഞങ്ങൾ പോയത് കല്യാണിലേക്കാണ്. എനിക്കൊരു ടോപ്പ് എടുക്കാനുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു ടോപ്പ് കണ്ടപ്പോൾ അമ്മയ്ക്കും ഇഷ്ടമായിട്ട് അമ്മ എടുത്തു. വേഗം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ഡ്രസ്സ് എടുത്തു കഴിഞ്ഞ് നേരെ സാധനം വാങ്ങാൻ ടൗണിൽ കയറി ഗിഫ്റ്റും വാങ്ങി അവിടേക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വേഗം സ്റ്റേഷനിലേക്ക് പോയി. ഏട്ടനൊന്നും ഞങ്ങളെ കൂടെ വരുന്നില്ല. അവർക്ക് അടുത്ത ദിവസം വയനാട്ടിലെ ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമുണ്ട്, അതുകൊണ്ട് അവരൊന്നും വരുന്നില്ല. മാമിയും മാമനും ഞാനും അമ്മയും ichu ബേബി മാത്രമാണ് പോണത്. ഏട്ടൻ ichu ബേബി ബൈ ബൈ എന്നൊക്കെ പറയുമ്പോൾ സങ്കടം വരുന്നുണ്ടായിരുന്നു. ഒരു ദിവസമൊക്കെ ഒരു ദിവസം അവൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്നില്ലല്ലോ. I mean ഏട്ടൻ ആകെ കുറച്ച് ദിവസം ലീവിന് വരുന്നത്. ആ സമയത്ത് ഈ ഒരു ഗ്യാപ്പ് ഏട്ടന് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ichu ബേബിക്ക് അതൊന്നും വലിയ വിഷയമല്ല. ichu ബേബിക്ക് ആരെ കിട്ടിയാലും മതി കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഞങ്ങൾ അന്ന് കുറച്ച് സ്നാക്സൊക്കെ വാങ്ങി, കടലയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ichu ബേബിക്ക് കൊടുത്തു. അവൻ ഉറങ്ങിയിട്ടൊന്നുമില്ല. ആ ബോഗിയിൽ എല്ലാവരുമായിട്ട് ഇങ്ങനെ കളിച്ച് നടക്കായിരുന്നു. അവിടെ ഒരു ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അപ്പുറത്തൊക്കെ ആരൊക്കെ വരാം, ഒന്നോ രണ്ടോ ആൾക്കാരേ ഉള്ളൂ, അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ ഞങ്ങൾ അവിടെ എത്തി. അവനധികം ഒന്നും ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് നേരമൊക്കെ പിടിച്ച് കിടത്തി എന്നല്ലാണ്ട് ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല.
Okay bye.
അവനെല്ലാവരോടും ബായൊക്കെ പറഞ്ഞ് train ഇൽ നിന്ന് താഴെ ഇറങ്ങി. രാഹുലിനെ കണ്ട വഴിക്ക് രാഹുൽ ഓടി വന്നു. പക്ഷെ അവന് ഒരു കുറച്ച് ദിവസമായി കാണാത്തതുകൊണ്ടായിരിക്കാം അവൻ പെട്ടെന്നൊന്നും രാഹുലിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവനെടുത്തപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ അവനെടുത്ത് അവൻ നടന്നു. ഞങ്ങളൊക്കെ കാറിൻ്റെ അടുത്തേക്ക് പോയി. അവൻ കാറെടുത്തിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കാറിലെത്തി. പിന്നെ പോകുന്ന വഴിക്കൊന്നും വേറെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. നേരെ വീടിന് മുമ്പെന്നാണ് പിന്നെ വീഡിയോ എടുത്തത്. കഥ പറച്ചിലിൻ്റെ ഇടയിൽ പിന്നെ വീഡിയോ ഒന്നും എടുക്കാനുള്ള ഓർമ്മ ഉണ്ടായിരുന്നില്ല. അവിടെ എത്തിയ സമയത്ത് ichu ഉറങ്ങുമായിരുന്നു. പിന്നെ വേഗം എണീറ്റു. പിന്നെ അതാ ഞങ്ങൾ അവിടെ കുറച്ച് മിറർ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഫ്രഷായിട്ട് ഹൗസ് വാമിങ്ങിൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇന്നായിരുന്നു എന്താ പറയുക ഗണപതി ഹോമം അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളന്ന് രാത്രി എത്തിയത്. അടുത്ത ദിവസമാണ് Function ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയത് മാമി ഉരുളി വാങ്ങി, അമ്മ വിളക്ക് വാങ്ങി. അപ്പോൾ ഞങ്ങളതൊക്കെ ഒന്ന് ഗിഫ്റ്റ് ചെയ്യായിരുന്നു, പാക്ക് ചെയ്യായിരുന്നു. പിന്നെ ഇതാ ഞങ്ങൾ ഹൗസ് വാമിങ്ങിൻ്റെ വീട്ടിലെത്തി. കണ്ടോ, നീർദോശ, ചപ്പാത്തി, സാമ്പാർ, പിന്നെ എന്തോ ഉരുൾ പട്ടാണിക്കറി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇതാ കുറച്ച് അവിടെ നിന്നൊക്കെയുള്ള കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇതാ രാവിലത്തെ ഉഴുന്ന് ഇവിടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞങ്ങളതൊക്കെ കഴിച്ചു. ichu ബേബി പിന്നെ ഇവിടെ ഭയങ്കര കളിയായിരുന്നു.
Oh, give me. Thank you.
ichu baby പിന്നെ ഭയങ്കര കളിയായിരുന്നു. എല്ലാവരും നടുവിലിരുന്നിട്ട് ichu baby കളിക്കുമായിരുന്നു. നമ്മൾ ഓരോന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ മോനത് ചെയ്യും. നമ്മളൊരു ആപ്പിളോ ഉറുമാമ്പഴോ എന്തോ ഒന്നിങ്ങനെ കളിക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തപ്പോൾ അവന് അതെല്ലാവർക്കും ഉരുട്ടി ഇട്ട് കൊടുക്കുമായിരുന്നു. ഇതൊക്കെയായിരുന്നു വീട്. നല്ല ഭംഗിയുള്ളൊരു വീടാണ്. എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു എന്തായാലും ആ ഒരു വീട് കാണാൻ വേണ്ടിയിട്ട്. താഴെ രണ്ട് റൂമും മുകളിൽ രണ്ട് റൂമുമായിട്ടൊക്കെ ഞാൻ ചെറിയൊരു ചെറിയ ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ കേട്ടോ മധുമാമൻ അവിടെ കിടക്കുന്നുണ്ട്. ടി വി ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല തോന്നുന്നു.
ഹോം ടൂറിൽ ഇങ്ങനെ കിടക്കുന്ന കാണാം കേട്ടോ.
പക്ഷേ എന്താ പറയുക, പൂജാമുറി ആയാലും എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു എന്തായാലും. ആണോ ആ ഒരു ഫാമിലി, ഞങ്ങൾ കുറച്ച് ആൾക്കാർ ആ ടൈമിലുണ്ടായിരുന്നു. അടുത്ത ദിവസവും അതേപോലെ തന്നെ ഫാമിലീസിന് വേണ്ടിയിട്ട് വെച്ച ഒരു കുറച്ച് ആൾക്കാർ കൂടിയിട്ടുള്ളൊരു ഫംഗ്ഷനായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ആൾക്കാരുണ്ട്. പിന്നെ അതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലെത്തി കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞിരുന്നു എല്ലാവരും. പിന്നെ ഏകദേശം ഉറങ്ങാൻ ഏകദേശം ഒരു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്. കഥയൊക്കെ പറഞ്ഞിരുന്നിട്ട് ടൈം പോയി. പിന്നെ ഞങ്ങൾ അടുത്ത ദിവസം തന്നെ പോവുമല്ലോ, പിന്നെ കഥ പറഞ്ഞിരിക്കാൻ ടൈമില്ലല്ലോ. അതുകൊണ്ടുള്ള ടൈം ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ് ഒരു മണിയായി കിടന്നുറങ്ങാൻ. ആ ടൈമിൽ ഞാൻ ഗുഡ് മോർണിംഗ് ഒക്കെ പറയുന്നുണ്ട് ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന ടൈമിൽ. പിന്നെ അന്ന് അധികം ക്ലിയർ ഇല്ലാത്ത, ഞാൻ ഉറക്കപ്പിച്ചായതുകൊണ്ട് അധികം ക്ലിയർ ഇല്ലായിരുന്നു അത്. പിന്നെ ഹൗസ് വാമിങ്ങിൻ്റെ പാർട്ടിയാണെന്നൊക്കെയാണ് ഞാൻ ആ ടൈമിൽ പറയുന്നുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ വേഗം കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഫ്രഷായി പോകാൻ റെഡി ആവാനുള്ള പരിപാടിയാണ് എല്ലാവരും. അപ്പോഴാണ് താഴെ അമ്പലത്തിലൊരു വാഹനപൂജ എന്തോ കണ്ടത്. ഞങ്ങളെന്താക്കി നേരെ മുകളിൽ കയറി, തുണിയൊക്കെ ആരായിടാനുണ്ടായിരുന്നു. അപ്പോൾ നേരെ മുകളിൽ കയറി അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ആൻറ്റി പറഞ്ഞു ഇപ്പം ഇറങ്ങണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ആ സമയത്ത് മുകളിലേക്കൊക്കെ കയറി കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ആൾക്കാരൊക്കെ എത്തുമ്പോഴത്തേക്ക് എത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മുകളിൽ കയറി ഫോട്ടോസൊക്കെ എടുക്കുക. നല്ല രസമുണ്ടായിരുന്നു മുകളിൽ കാണാൻ, നല്ല വ്യൂ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് വന്നിട്ട് മുകളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യമാണ് മുകളിലേക്ക് കയറുന്നത്. കണ്ടോ മാമിയും അമ്മയും ഒക്കെ ഡാൻസ് കളിക്കുന്നത്. അവസാനം എനിക്ക് ചിരി വന്ന് ഞാൻ അവരൊക്കെ മാറ്റി, മതി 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 എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ കണ്ടോ അവിടെയൊക്കെ എന്തൊക്കെയോ സ്റ്റാച്യൂസ് ഉണ്ട്. പണ്ടൊക്കെ അങ്ങോട്ടൊക്കെ നടന്നു പോകുമായിരുന്നു. പിന്നെ പിന്നെ അതൊക്കെ പോവാതെ കണ്ട് കണ്ട് പിന്നെ പോവാതെ. പിന്നെ ഇതാ പട്ടാണിക്കറി, ഉരുളക്കിഴങ്ങ് ഇങ്ങനെ എന്തൊക്കെയോ കറിയായിരുന്നു, ഒരു വെള്ളപ്പം ഉണ്ടായിരുന്നു. പിന്നെ എന്താ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി. ഞാനും ഇച്ചപ്പനും കണ്ടോ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് സൂപ്പറായി. രാഹുലിൻ്റെ കൂടെ ഞങ്ങൾ ഹൗസ് വാമിങ്ങിൻ്റെ വീട്ടിലേക്ക് പോയി. ഇവിടെ നിന്നൊരു പത്ത് മിനിറ്റ് എന്നോ നടക്കാനുള്ളതേ ഉള്ളൂ. എന്നാലും നടക്കും, ഞങ്ങൾക്ക് വഴി അറിയാത്തതുകൊണ്ട് രാഹുലാണ് ഞങ്ങളെ കൊണ്ടാക്കിയതും കൂട്ടിക്കൊണ്ടുവരുന്നതൊക്കെ രാഹുലിൻ്റെ ഡ്യൂട്ടിയായിരുന്നു. പിന്നെ അതാ അവിടെ എത്തി കുറച്ച് നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ ആ ഒരു വീടിൻ്റെ പരിസരം കാണാൻ വേണ്ടി നടക്കുമായിരുന്നു.
ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ichu ബേബിക്ക് ഭയങ്കര ഒരു വാശിയായിരുന്നു. ചെറിയൊരു പനി വരുന്നതിൻ്റെ ഒരു ലക്ഷണം ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഞങ്ങളെ വീട്ടിലൊക്കെ എത്തി തിരിച്ച് ട്രെയിനിൽ കയറിയപ്പോഴായിരുന്നു വാശി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടുന്നും വാശി ഉണ്ടായിരുന്നു, ഫുഡൊന്നും കഴിക്കുന്നില്ലായിരുന്നു അവൻ. ഞങ്ങൾ കഴിഞ്ഞ ഒരു ട്രിപ്പ് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ അവൻ ഫുഡ് കഴിക്കാണ്ടായിട്ടുണ്ടായിരുന്നു. എന്തോ വയറിനെന്തോ അസ്വസ്ഥതയുള്ള പോലെയായിരുന്നു. പിന്നെ കുറച്ചൊക്കെ കഞ്ഞിയൊക്കെ കുടിക്കാറുണ്ടായിരുന്നു. ഇവിടെ എത്തിയതിന് ശേഷം പിന്നെ തീരെ ഫുഡ് കഴിക്കാണ്ടായി. അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ഉണ്ട്. അപ്പുറത്തെ വീട്ടിലൊക്കെ നായ്ക്കളൊക്കെ ഉണ്ടായിരുന്നു, കുറേ വലിയ വലിയ നായ്ക്കളുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ടൊന്നും ഞങ്ങൾ പോയില്ല. ഒരു ചെറിയൊരു ഭാഗം വരെ പോയി ഞങ്ങളും. എന്താ കണ്ടോ, എൻ്റെ കുറച്ച് പട്ടിഷോസാണത്. അത് കഴിഞ്ഞ് ആൻറ്റി ഞങ്ങളോട് അങ്ങോട്ട് വരാൻ പറഞ്ഞു, നിങ്ങളെവിടെ പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ താഴെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അകത്തേക്ക് പോയി. കണ്ടോ, അവിടുന്ന് ദഹിച്ചൊരു പച്ചമാങ്ങ എടുത്ത് കടിച്ച് തിന്നുവാണ്. കണ്ടോ, അവൻ്റെ എക്സ്പ്രഷനൊക്കെ മാറുന്നുണ്ട്. ആ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ആ വീടിൻ്റെ മുകളിലേക്കൊന്നും ഞാൻ തലേ ദിവസം കയറിയിട്ടുണ്ടായിരുന്നില്ല. അന്നാണ് ഞാൻ മുകളിലേക്കൊക്കെ കയറിയത്. കണ്ടോ, എല്ലാവരും ഉണ്ട്, ഫാമിലീസ് എല്ലാവരും ഉണ്ട്. കണ്ടോ, മുകളിലൊക്കെ നല്ല രസമുണ്ട്, നല്ല വെളിച്ചം ഉണ്ടായിരുന്നു കേട്ടോ. വീട് എവിടെ നോക്കിയാലും വെളിച്ചമായിരുന്നു. കാരണം മുകളിൽ ഗ്ലാസ്സൊക്കെ ആയതുകൊണ്ട്. പിന്നെ ഞങ്ങളിതാ മുകളിൽ കയറി അവിടെ ichu ബേബി കളിക്കുമായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇച്ചുൻ്റെ വാശി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ദാ ഞങ്ങൾ കണ്ടു മുകളിൽ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഓരോ സൈഡ് എനിക്ക് ആ ഒരു റൂമിലേക്ക് മാത്രം കയറിയിട്ടുണ്ടായിരുന്നു. ആ റൂം എന്തോ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അവിടെ ഉള്ളിൽ വേറെ ആരൊക്കെയോ ഉണ്ടായിരുന്നു. ആ റൂമിൽ മാത്രം കയറിയില്ല, ബാക്കി എല്ലാ റൂമിലും ഞാൻ കയറി ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. എടുത്ത ഭാഗം തന്നെ ഞാൻ പിന്നെയും പിന്നെ എടുക്കുന്നുണ്ടോ ഒരു സംശയം. food പിന്നെ ഞങ്ങൾ food കഴിക്കാൻ വന്നു. നെയ് ബിരിയാണി ഉണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു, ഒരുവിധം എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അത് ഐസ്ക്രീം ഉണ്ടായിരുന്നു. ഞാൻ food കാണിച്ചു തരാം. നീർദോശ, chapati, chicken curry, chicken fry, chicken വരട്ടിയതും ഉണ്ടായിരുന്നു, ബിരിയാണി ഉണ്ടായിരുന്നു. ബിരിയാണീൻ്റെ റൈസും മസാലയും സാലഡ്, പിന്നെ കോവക്ക മെഴുക്ക് വരട്ടി, ചോറ്, സാമ്പാർ, പിന്നെ എന്തൊക്കെയോ ഉണ്ടായിരുന്നല്ലോ. ആ ഇവിടെയും സാമ്പാർ, മെഴുക്ക് വരട്ടി, കോളിഫ്ലവർ പൊരിച്ചത്, വെജിറ്റബിൾ ബിരിയാണി ഉണ്ടായിരുന്നു. പിന്നെ പപ്പടം, പായസം, അവിടെ സ്വീറ്റ്സ് ഉണ്ട്, അവിടെ ഐസ്ക്രീംസ് ഉണ്ട്. ഒരുവിധം നല്ല ഫുഡായിരുന്നു. ഭയങ്കര നല്ല രസമുണ്ടായിരുന്നു. അധികം സ്പൈസി ആയിട്ടൊന്നുമല്ല, എന്നാൽ നല്ല രസമുണ്ടായിരുന്നു. ചെറിയൊരു മധുരത്തോട് കൂടിയിട്ടാണ് അവിടുത്തെ ഫുഡൊക്കെ ഉള്ളതെന്ന് എനിക്ക് തോന്നിയത്. ഒരു മധുരമായിരുന്നു എല്ലാ ഫുഡിനും. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടി. ഞാനും അമ്മയും ഞങ്ങൾ നല്ലോണം കഴിച്ചു. ഞാനും അമ്മയും നല്ല ഞങ്ങളെല്ലാവരും നല്ലോണം ഫുഡ് കഴിച്ചു. പിന്നെ ഇതാ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഇതാ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. പക്ഷേ ഞങ്ങൾ പോകുന്നതിൻ്റെ ഇടയ്ക്കൊരു ബ്ലോക്ക് കുടുങ്ങി, ഞങ്ങൾ train മിസ്സായി. അതിൻ്റെ അടുത്ത ട്രെയിനിലാണ് കയറിയത്. അത് ലേഡീസ് കമ്പാർട്ട്മെൻറ്റ് ആകെ ഒരു ബോഗിയുള്ളായിരുന്നു. മറ്റേ train മിസ്സായി. ഞങ്ങൾ ടിക്കറ്റൊക്കെ കൺഫേം ആയിരുന്നു. പക്ഷേ എന്തോ train മിസ്സായി. ആ ഒരു ബ്ലോക്ക് കുടുങ്ങിയതുകൊണ്ട് ഭയങ്കര തിരക്കുമായിരുന്നു ഈ train. ichu ഒരു വടകര എത്തിയപ്പോഴാണ് ichu കിടന്നുറങ്ങിയത്. അവിടുന്ന് കോഴിക്കോട് എത്തിയപ്പോൾ തന്നെ ichu എണീക്കുകയും ചെയ്തു. പിന്നെ നേരെ ഒരു ഓട്ടോ വിളിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. പിന്നെ പോകുന്ന വഴിക്ക് ഞങ്ങളൊരു ബ്രെഡ് എന്തോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ അന്നത്തെ ആ ഒരു ടു ഡേയ്സ്. പിന്നെ അതാ കണ്ടോ, ഞങ്ങൾ അവിടെ ചിക്കൻ ഫ്രൈ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ചിക്കൻ ഫ്രൈയും ബ്രെഡും കൂട്ടി ഫുഡൊക്കെ കഴിച്ച് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. വീട്ടിലെത്തിയപ്പോൾ തന്നെ ഫ്രഷായി ഫുഡ് കഴിച്ച് വേഗം കിടന്ന് ഉറങ്ങുമായിരുന്നു ഉണ്ടായിരുന്നത്.
അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. ആ, ചെറിയ വ്ളോഗാണ്. അവിടെ പോയി ഇവിടെ വന്ന് അവിടുത്തെ ഫുഡിൻ്റെ ഒക്കെ ഒരു ചെറിയതായിട്ട് ഇട്ടിട്ടുണ്ട് എന്തായാലും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഇതിനും നല്ലൊരു വീഡിയോസ് ആയിട്ട് വീണ്ടും വരും. ബൈ. വരാം, ടാറ്റ കൊടുക്ക. ബൈ. ബൈ.